പ്രിയപ്പെട്ട knanaya സമുദായ അംഗങ്ങളെ, knanaya സമുദായ മെത്രാപ്പോലീത്ത പാത്രികീസ് ബാബായിക്കെതിരെ കേസ് കൊടുത്തു എന്ന് സഹായപക്ഷത്തെ ചില ആളുകളും സഹായമെത്രാന്മാരും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനുണ്ടായ സാഹചര്യം എന്താണെന്ന് അവർ പറയുന്നില്ല. നമുക്കറിയാമല്ലോ, 2017-ൽ അവിശ്വാസത്തിലൂടെ അന്നത്തെ ഭരണസമിതിയെ മാറ്റിയതിനു ശേഷം പുതിയ ഭരണസമിതിയെ knanaya അസോസിയേഷൻ തിരഞ്ഞെടുത്തു. അതിനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, knanaya അസോസിയേഷൻ വിളിച്ചുകൂടാതെ കൂട്ടാതെ പഴയ ഭരണസമിതി നടന്നപ്പോൾ knanaya സമുദായ മെത്രാപ്പോലീത്തായുടെ അധികാരം ഉപയോഗിച്ച് മെത്രാപ്പോലീത്ത അസോസിയേഷൻ വിളിച്ചു. ആ അസോസിയേഷൻ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞ് സഹായമെത്രാന്മാർ കളക്ടർക്കും RDOയ്ക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കൂടാൻ പാടില്ല എന്ന് സമുദായ മെത്രാപ്പോലീത്തായെ അറിയിച്ച സമയത്താണ് ഞാൻ ഉൾപ്പെടുന്ന സമുദായ നേതൃത്വം 2017-ൽ മുൻപോട്ട് വരുന്നത്. ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും കളക്ടറെയും സമുദായത്തിൻ്റെ പ്രസന്റ് സിറ്റുവേഷൻസ് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്ന് അനുവാദം വാങ്ങിയാണ് 2017-ൽ knanaya അസോസിയേഷൻ കൂടിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പഴയ ഭാരവാഹികളെ മാറ്റി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് പരിശുദ്ധ പാത്രികീസ് ബാബ knanaya സമുദായ നേതൃത്വത്തെയും അതുപോലെ തന്നെ സമുദായത്തിലെ സമുദായ മെത്രാപ്പോലീത്ത ഉൾപ്പെടുന്ന മറ്റ് സഹായമെത്രാന്മാരെയും ലെബനോനിൽ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയ്ക്ക് ഞങ്ങൾ ലെബനോനിൽ പോയി. അവിടെ വെച്ച് ബാബായുടെ സാന്നിധ്യത്തിലെ ധാരണയുണ്ടാക്കി. അമേരിക്കയിലെ വിഷയം തീരുന്നതിന് വേണ്ടി അവിടേക്ക് ഒരു കമ്മീഷനെ അയക്കാമെന്നും അതുപോലെ തന്നെ മലങ്കരയിലേക്ക് ഒരു കമ്മീഷനെ അയക്കാമെന്നും ഉള്ള ധാരണയിലാണ് ലെബനോനിലെ ചർച്ച അവസാനിപ്പിച്ചത്. അമേരിക്കയിൽ കമ്മീഷനെ അയച്ചു. അവിടെ പല ദിവസങ്ങളിലെ knanaya സമുദായത്തിലെ അംഗങ്ങളെ വിളിച്ച് തെളിവുകളൊക്കെ ശേഖരിച്ചതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ടും സമർപ്പിച്ചു ബാബായിക്ക്. എന്നാൽ ആ റിപ്പോർട്ട് ഇന്ന് വരെയും വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ മലങ്കരയിലേക്ക് വിടാമെന്ന് പറഞ്ഞിട്ട് ആരെയും വിട്ടില്ലെന്ന് മാത്രമല്ല, ബാബ ഒരു 15 നിർദ്ദേശം കൽപ്പനയായി മലങ്കരയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. ഏകപക്ഷീയമായി സമുദായ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ആണ് ആ 15 നിർദ്ദേശങ്ങളും അയച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ നിർദ്ദേശം knanaya അസോസിയേഷനിൽ വെച്ച് അസോസിയേഷൻ അതിന് ചില ഭേദഗതികൾ വരുത്തി, ഭേദഗതികളോടുകൂടി പാസാക്കി. പക്ഷേങ്കിൽ അതൊന്നും സഹായമെത്രാച്ചന്മാർക്ക് അംഗീകരിക്കുവാൻ സാധ്യമല്ല. ബാവ അയച്ചിരിക്കുന്ന കൽപ്പനയിൽ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായാലും എന്തായാലും ഒരു വള്ളിയോ പുള്ളിയോ മാറുവാൻ അവർ സമ്മതിക്കുകയില്ല. പല പ്രാവശ്യം ചർച്ചകൾക്ക് വേണ്ടി അവിടെ വിളിച്ചു, അവർ വന്നു. പക്ഷെങ്കിൽ ഒരു ചർച്ചയ്ക്കും അവരെ നിന്നില്ല. പിന്നീട് ഈ 15 കൽപ്പന കോടതിയിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. പല കോടതിയിലും ആ 15 കൽപ്പനകൾ ചോദ്യം ചെയ്തു. അതിനുശേഷം 2020 ഈ 15 കൽപ്പന നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞും, അതുപോലെ തന്നെ കാനഡയിൽ വന്ന ഒരു വൈദികനെ സമുദായ മെത്രാപ്പൊലീത്ത സാലറി കൊടുക്കുന്നതിന് വേണ്ടി ഒരു പള്ളിയിൽ നിയമിച്ചു എന്നും കാരണം കണ്ടെത്തി 2020 knanaya സമുദായ മെത്രാപ്പൊലീത്തായുടെ 2 സ്ഥാനങ്ങൾ എടുത്ത് മാറ്റി. യഥാർത്ഥത്തിലെ ക്രൈസ്തവ സഭകളുടെ ഇടയിൽ knanaya സമുദായത്തിനെ അത് വലിയ അപമാനമായി മാറി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 6 വർഷമായി jacobaya സഭയിലെ ഒരു ദേവാലയങ്ങളിലും knanaya സമുദായ മെത്രാപ്പൊലീത്തായ്ക്ക് പ്രവേശനമില്ല. അതവരെന്ത് ചെയ്തു കൊള്ളട്ടെ, നമുക്കതിൽ പ്രതിഷേധമില്ല. സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി പല ചർച്ചകൾ നടത്തി. knanaya അസോസിയേഷന്റെ തീരുമാനപ്രകാരം സഹായമെത്രാന്മാരുമായിട്ട് ചർച്ച നടത്തുന്നതിന് അവരെ ക്ഷണിച്ചു. അവർ വന്നു, ഒരു പ്രാവശ്യം വന്നു. വന്നിട്ട് അവരെ വൈദിക കൗൺസിൽ ഉൾപ്പെടെ ഉണ്ടാക്കിയ നിർദ്ദേശങ്ങൾ തുറന്നു പോക്കുവാൻ പോലും മനസ്സ് കാണിക്കാതെ അവർ പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. വീണ്ടും പല അസോസിയേഷനുകളിലും ചർച്ച നടത്തുവാനായിട്ട് തീരുമാനമുണ്ടായി. പക്ഷെങ്കിൽ അവരെ ക്ഷണിച്ചാൽ അവർ വരികയില്ല. അവരങ്ങനെ ഒരു നിഷേധാത്മകമായ നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇതിനിടകളിലൊക്കെ ധാരാളം സംഭവങ്ങൾ സമുദായത്തിലുണ്ടായി. അമേരിക്കയിലുള്ള പള്ളികളിൽ കുർബാന മുടങ്ങിക്കിടന്നു. 2 വൈദികരെ അവിടെ മുടക്കി. ആ വൈദികരെ കോടതിയിൽ നിന്ന് ആ മുടക്കിനെ സ്റ്റേ വാങ്ങി. ഇങ്ങനെ പോയി. യഥാർത്ഥം പറഞ്ഞാൽ 2023 2018 കയറിയ knanaya അസോസിയേഷന്റെ കാലാവധി കഴിഞ്ഞു. 2023 ഒക്ടോബറിൽ വീണ്ടും ഭരണഘടന പ്രകാരം അസോസിയേഷൻ ഇലക്ഷൻ നടന്നു. അതിനു മുമ്പ് നടന്ന അസോസിയേഷനേക്കാൾ മഹാഭൂരിപക്ഷത്തോടെ 2023 വീണ്ടും knanaya അസോസിയേഷൻ ഞങ്ങളെല്ലാം തിരഞ്ഞെടുത്തു. അതിനുശേഷം 2024 ബാബ മലങ്കര സന്ദർശിച്ചു, ദേറാപ്പള്ളിയിൽ വന്നു. എന്നാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന മോർ അപ്രേം സെമിനാരിയിലോട്ട് കയറുവാനുള്ള മനസ്സ് ബാബ കാണിച്ചില്ല.
അങ്ങനെയല്ലേ ഒരു വിഷയം തീരുന്നത്? എന്നിട്ടും knanaya സമുദായ മെത്രാപ്പോലീത്ത ബാവായുടെ കൂടെ മഞ്ഞനിക്കര പോയി, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പോയി. പരിഗണനയൊന്നും ലഭിച്ചില്ലെങ്കിലും ബാബ കയറി പോകുന്നിടം വരെയും സമുദായ മെത്രാപ്പോലീത്ത കൂടെ ഉണ്ടായിരുന്നു. 2024 knanaya ഭരണഘടനയിൽ ചെറിയ ഭേദഗതി വരുത്തുന്നതിന് വേണ്ടി knanaya അസോസിയേഷൻ കൂടുന്നതിന് നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പോൾ ബാബ അസോസിയേഷൻ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞ് സമുദായ മെത്രാപ്പോലീത്തായിക്ക് കൽപ്പന കൊടുത്തു. സമുദായ മെത്രാപ്പോലീത്ത ബാബായെ അറിയിച്ചു, അന്ത്യോഖ്യായുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇതിനകത്ത് എടുക്കുകയില്ല, അതിന് ഉറപ്പ് തരുന്നു. knanaya കമ്മിറ്റി കൂടി ബാബായിക്ക് ലെറ്റർ എഴുതി ഭരണഘടനയിലെ മറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ചേഞ്ച് ചെയ്യുകയുള്ളൂ, അന്ത്യോഖ്യായുമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടും ബാബ അത് കൂടുവാനായിട്ട് സമ്മതിക്കാതെ വരികയും സമുദായ മെത്രാപ്പോലീത്തായുമായിട്ട് വീഡിയോ കോൺഫറൻസുകൾ നടത്തിയ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതിന് തെറ്റിദ്ധാരണാപരമായ കാര്യമാണ് പിന്നീട് അതേക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞ് പരത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞ് knanaya അസോസിയേഷൻ കൂടണമെന്നുണ്ടെങ്കിൽ ഭരണഘടന പ്രകാരം കൂടുവാനുള്ള അധികാരം knanaya അസോസിയേഷനുണ്ട്. അത് നമ്മുടെ ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. ആ അസോസിയേഷൻ കൂടി എന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ വർഷം 2024 മെയ് മാസം 18-ാം തീയതി knanaya സമുദായ മെത്രാപ്പോലീത്തായെ അകാരണമായി പാത്രികീസ് ബാബ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതിന് ചില കാരണങ്ങളൊക്കെ പറഞ്ഞു. കോട്ടയം കാതോലിക്ക ബാവ അപ്രേം സെമിനാരിയിൽ വന്നുവെന്നും പഴയ കുറേ കാരണങ്ങളെല്ലാം കൂടെ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തത് knanaya സമുദായത്തിലെ സമുദായ അംഗങ്ങൾ കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. കുറച്ച് നാൾ വാദം കഴിഞ്ഞതിന് ശേഷം ആ സ്റ്റേ മുനിസിപ്പൽ കോടതി അബ്സല്യൂട്ട് ചെയ്തു. അതിനെതിരായിട്ട് പാത്രികീസ് ബാബ തന്നെ കോട്ടയം ജില്ലാ കോടതിയിൽ കേസ് കൊടുത്തു. ജില്ലാ കോടതിയിലും മാസങ്ങളോളം ആർഗ്യുമെന്റ് കഴിഞ്ഞതിന് ശേഷം മുനിസിപ്പൽ കോടതിയുടെ സ്റ്റേ ഉത്തരവ് ജില്ലാ കോടതി ശരിവെക്കുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷം പാത്രികീസ് ബാബ തന്നെ ഹൈക്കോടതിയിൽ OPC ആയി ഇതിന് അപ്പീൽ കൊടുക്കുകയായിരുന്നു. ആ സമയത്തിന് മുമ്പ് jacobaya സഭയിലെ കാതോലിക്ക ബാബായെ പാത്രികീസ് ബാബ ലെബനോനിൽ വെച്ച് വാഴിച്ചു. knanaya സമുദായത്തെ ഒന്നും അറിയിച്ചില്ല, knanaya സമുദായ മെത്രാപ്പോലീത്തായെയും ക്ഷണിച്ചില്ല. എന്നാൽ സഹായമെത്രാന്മാരെ ക്ഷണിച്ചതായിട്ടാണ് അറിയുന്നത്. അവിടെ നിന്ന് ബാബായായി അല്ലെ കാതോലിക്ക ബാബായായി വാഴിച്ചു വിട്ട jacobaya സഭയിലെ കാതോലിക്ക ബാബ അദ്ദേഹം മലങ്കരയിൽ വന്ന ആദ്യത്തെ സ്വീകരണത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, knanaya samudhayam ഇല്ലെങ്കിൽ jacobaya സഭയില്ല. അതുപോലെ തന്നെ knanaya സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കുന്നതിന് ആകമാന സുറിയാനി സഭ സിനഡ് jacobaya സഭയിലെ കാതോലിക്ക ബാവായെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കാതോലിക്ക ബാവ ഞങ്ങളെ ബന്ധപ്പെടുകയും സമുദായ മെത്രാപ്പൊലീത്തായെ ബന്ധപ്പെടുകയും ഞങ്ങൾ knanaya കമ്മിറ്റിയുടെ റെപ്രസെൻ്റ് ചെയ്ത് സമുദായ നേതൃത്വം, സമുദായ trustee secretary, association president, advocate തുടങ്ങിയവർ കാതോലിക്ക ബാബായുമായിട്ട് മീറ്റിംഗ് വയ്ക്കുകയും അവിടെ പോയി സമുദായത്തിൻ്റെ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി തെളിവുകൾ സഹിതം അദ്ദേഹത്തിന് കൈമാറി. ചർച്ച തുടരും, നമുക്കിത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് നല്ല രീതിയിലാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ആ സമയത്താണ് കോട്ടയം കോടതിയുടെ ഓർഡറിന് എതിരായി പാത്രികീസ് ബാവ ഹൈക്കോടതിയിൽ OPC കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചർച്ച തുടങ്ങിക്കഴിഞ്ഞ് ആ കേസ് പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടാണ് സാധാരണ എല്ലാവരും ഒരു കോംപ്രമൈസ് ചർച്ച നടത്തുന്നത്. കോടതിയിൽ കേസ് വന്നപ്പോൾ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ കേസ് പരിഗണിക്കാമെന്ന് പറഞ്ഞ് മാറ്റി. വീണ്ടും അത് വെക്കേഷൻ കോടതിയിൽ തന്നെ വീണ്ടും കൊടുത്തു. വെക്കേഷൻ കോടതിയും പറഞ്ഞു വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം കേസ് പരിഗണിക്കാം. അങ്ങനെ കോടതി തുറന്നു. കോടതി തുറന്ന ഉടനെ അവിടെ പാത്രികീസ് ബാബായുടെ വക്കീൽ പറയുന്നത്, knanaya സമുദായ മെത്രാപ്പോലീത്ത അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് അദ്ദേഹം യാതൊരുവിധമായ കേസുകളും ആ സസ്പെൻഡ് ചെയ്ത പാത്രികീസ് ബാബായ്ക്കെതിരായിട്ട് കൊടുത്തിട്ടില്ല. അദ്ദേഹം സസ്പെൻഷൻ അംഗീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ക്ഷമയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അഫക്റ്റഡ് പാർട്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റുമില്ല. വേറെ രണ്ടുപേരാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കുകയില്ല. അപ്പോൾ നമുക്കറിയാം കോടതിക്ക് തന്നെ കൺഫ്യൂഷനായി. അങ്ങനെ വന്ന കേസിനെ വേറൊരു ഡയറക്ഷനിലോട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇത് ഹൈക്കോടതികളിലും മേളത്തെ കോടതികളിലോട്ടാണ് പോകുന്നത്. താഴത്തെ കോടതിയിൽ മാസങ്ങളെടുത്ത് ആർഗ്യൂ ചെയ്യുന്നത് പോലെയുള്ള അവസരം ആ കോടതികളിൽ കിട്ടുകയില്ല. knanaya സമുദായത്തിൻ്റെ സീനിയർ അഡ്വക്കേറ്റന്മാർ ഒരുമിച്ച് knanaya സമുദായ മെത്രാപ്പോലീത്തായെ വിളിച്ചു പറഞ്ഞു, അഫക്റ്റഡ് പാർട്ടി കേസ് കൊടുത്തേ മതിയാവൂ, അല്ലെ കേസ് ദോഷം വരും. സമുദായ മെത്രാപ്പോലീത്ത പറഞ്ഞു, ഞങ്ങൾ സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി കോംപ്രമൈസ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇപ്പോൾ കേസ് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നു, എന്നാൽ കോംപ്രമൈസ് ചർച്ച മറ്റവർക്ക് താല്പര്യമാണെങ്കിൽ, എതിർകക്ഷിക്ക് താല്പര്യമാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് നീട്ടിവെക്കുക, അത് കോടതിയിൽ പറഞ്ഞാൽ മതി. ഒരു മാസമോ 2 മാസമോ കോംപ്രമൈസ് ചർച്ച നടക്കുന്നതിനാൽ കേസ് മാറ്റിവെക്കണമെന്ന് രണ്ടു കൂട്ടരും ആവശ്യപ്പെട്ടാൽ ഇത് മാറ്റിവെക്കും. കേസ് കൊടുത്തിരിക്കുന്നത് ബാബായാണ്, ബാബ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ കാര്യം jacobaya സഭയിലെ കാതോലിക്ക ബാബായെ ഞാനും സമുദായ മെത്രാപ്പോലീത്തായും അറിയിക്കുകയും ചെയ്തു. അതിനുശേഷവും പിന്നീടും വന്ന് അടുത്ത ദിവസവും കേസ് ഉടനെ കേൾക്കണം, യാതൊരു കാരണവശാലും മാറ്റിവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പാത്രിക്കീസ് ബാവായുടെ വക്കീലെ കോടതിയിൽ ബഹളം വയ്ക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് അഫക്റ്റഡ് പാർട്ടി എന്ന നിലയിൽ സമുദായ മെത്രാപ്പോലീത്തായിക്ക് കേസ് ഫയൽ ചെയ്യേണ്ടതായിട്ട് വന്നു. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കിയത് പാത്രിക്കീസ് ബാബായുടെ അഡ്വക്കേറ്റ് തന്നെയാണ് എന്ന് പറയാതെ ഇരിക്കുവാൻ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, knanaya samudhayam വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി ഞങ്ങൾ എന്തിനും തയ്യാറാണ്. കേസ് കൊടുത്തു എങ്കിലും എപ്പോൾ വേണമെങ്കിലും സെറ്റിൽമെന്റിന് അതൊരു തടസ്സമാകുകയില്ല എന്നറിയിക്കട്ടെ. നമുക്കറിയാമല്ലോ, അതിന് സഹായമെത്രാച്ചന്മാരും ബാബായും മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ സെറ്റിൽമെന്റ് ഉണ്ടാകുകയുള്ളൂ. ഈ മാസം തന്നെ നമുക്ക് കാണുവാൻ സാധിച്ചു, കോട്ടയത്തെ ഒരു വ്യക്തിയെ പാത്രികീസ് ബാബ അനുമോദിച്ചപ്പോൾ knanaya സമുദായ മെത്രാപ്പോലീത്ത ഇൻ ചാർജ് എന്നാണ് കോടതി വിധി ഉണ്ടായിട്ട് പോലും സഹായമെത്രാച്ചനെ അതിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, knanaya സമുദായ മെത്രാപ്പോലീത്തായെ മാറ്റിയിട്ട് അവിടെ knanaya സമുദായത്തിന്റെ സഹായ മെത്രാച്ചൻ സമുദായ മെത്രാപ്പോലീത്തായി അവരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കൽപ്പന ഇറക്കിയത് പാത്രികീസ് ബാബായാണ്. ഉടൻ തന്നെ സഹായ മെത്രാച്ചൻ എഴുതി, ഞാൻ ചാർജ് എടുത്തിരിക്കുന്നു എന്ന്. ഇതൊക്കെ ഏതെങ്കിലും സഭകളിൽ നടക്കുമോ? ഒരു സമുദായ മെത്രാപ്പോലീത്ത ജീവനോടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ മാറ്റിയിട്ട് സഹായ മെത്രാച്ചനായിട്ട് അസോസിയേഷൻ തിരഞ്ഞെടുത്ത മെത്രാൻ അവിടെ സമുദായ മെത്രാപ്പോലീത്തായിട്ട് ചാർജ് എടുത്തു എന്ന് കൽപ്പന ഇറക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തെ മെത്രാപ്പോലീത്തൻ സമുദായ മെത്രാപ്പോലീത്തൻ ഇൻ ചാർജ് എന്ന് പറഞ്ഞ് സമുദായ മെത്രാപ്പോലീത്തായി പാത്രികീസ് ബാബ അവിടെ നിയമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമുക്കറിയാം, ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയാണ് എങ്കിൽ knanaya സമുദായ മെത്രാപ്പോലീത്തായെ തെരഞ്ഞെടുത്തത് knanaya അസോസിയേഷനാണ്. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണമെങ്കിൽ knanaya അസോസിയേഷൻ അല്ലാതെ ആർക്കും സാധ്യമല്ല. അത് വ്യക്തമായിട്ട് knanaya സമുദായ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ knanaya സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും സമുദായത്തോട് ചേർന്ന് ഏതാണ്ട് 95% ആളുകളും നമ്മൾ കഴിഞ്ഞ അസോസിയേഷനിൽ കണ്ടതാണ്. പള്ളി പ്രതിപുരുഷന്മാര് അവിടെ 300-നടുത്ത് പള്ളി പ്രതിപുരുഷന്മാർ കൂടിയപ്പോൾ വെറും 15 പേർ മാത്രമാണ് അവിടെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. അപ്പോൾ തന്നെ knanaya സമുദായത്തിലെ എത്ര ശതമാനം ആൾക്കാരാണ് സമുദായ മെത്രാപ്പോലീത്തായിക്ക് എതിർപ്പായിട്ട് നിൽക്കുന്നത് വെറും 5% ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരും തിരിഞ്ഞ് knanaya സമുദായത്തോട് ചേർന്ന് സമുദായ മെത്രാപ്പോലീത്തായുടെയും സമുദായത്തിൻ്റെയും നിലനിൽപ്പിന് വേണ്ടി knanaya അസോസിയേഷൻ ഏത് രീതിയിലാണോ സമുദായ മെത്രാപ്പോലീത്തായെയും സഹായ മെത്രാന്മാരെയും തെരഞ്ഞെടുത്തത്, അതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുന്നതിനും സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിനും എല്ലാ knanaya സമുദായ അംഗങ്ങളും സഹകരിക്കണം, പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. knanaya സമുദായ മെത്രാപ്പോലീത്തായെ ഇകഴ്ത്തി കാണിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന് knanaya സമുദായ ജനം കൂടെ നിൽക്കുകയില്ല. knanaya സമുദായത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.